TIME TRAVEL possible ആണോ നമുക്ക്?
TIME TRAVEL പറഞ്ഞാൽ ലൈറ്റിനെക്കാട്ട് വെലോസിറ്റി കുറവാണെങ്കിൽ ഫോർവേഡ് ഡയറക്ഷൻ ടൈം പോസിബിൾ ആണ്, മുന്നോട്ട് പോവാം. പക്ഷേ ബാക്ക്വേർഡ് ഡയറക്ഷൻ ടൈം പോസിബിൾ അല്ല. കാരണം ലൈറ്റ് ബാക്ക്വേർഡ് ഡയറക്ഷൻ ടൈം ആവണമെങ്കിൽ വെലോസിറ്റി ലൈറ്റിനെക്കാട്ട് വെലോസിറ്റി വരണം, അത് പോസിബിൾ അല്ല. കാരണം light is made of photon, ഫോട്ടോൻ്റെ mass zero ആണ്. സീറോ ആണ് ഏറ്റവും മാക്സ് മിനിമം. നെഗറ്റീവ് മാസ് വരാൻ പറ്റില്ല, കാരണം നെഗറ്റീവ് മാസ് കൺസർവേഷൻ മാസ് മാസിന് തീർക്കെ എതിരാണ്. അപ്പോൾ ഏറ്റവും മാക്സിമം സ്പീഡിലാണ് സീറോ മാസ് വരുമ്പോഴാണ്, നെഗറ്റീവ് ആകാൻ പറ്റില്ല. അത് ലൈറ്റിനാണ് സീറോ മാസ് വരുന്നത്. സീറോ മാസ് ഇവൻ ന്യൂട്രിനോസ് പോലെ അത് വരുന്നില്ല, അത് ലൈറ്റിനാണ്. ഗ്രാവിറ്റോൺസിനും ഉണ്ട്. അപ്പോൾ അതിന് അതുകൊണ്ട് ലൈറ്റിനെക്കാട്ടും വെലോസിറ്റി മാസ് സീറോ ആണ് കുറയാൻ പറ്റാത്തതുകൊണ്ട് ലൈറ്റിനേക്കാൾ സ്പീഡ് വേറെ ഒന്നും കിട്ടില്ല. അപ്പോൾ ലൈറ്റിൻ്റെ സ്പീഡ് കാരണം സ്പീഡ് കൂടിയാൽ മാത്രമേ ബാക്ക്വേർഡ് ഡയറക്ഷൻ ടൈം പോസിബിൾ ആവുള്ളൂ. അത് പോസിബിൾ അല്ല. ഫോർവേഡ് ഡയറക്ഷൻ ടൈം പോസിബിൾ ആണ്. മുന്നോട്ട് പോവാം, ഫ്യൂച്ചറിലേക്ക് പോവാം, പാസ്റ്റിലേക്ക് പോകാൻ പോസിബിൾ അല്ല. അത് സയൻസ് ഫിക്ഷനായിട്ട് നിൽക്കുകയാണ്. അത് ഒരു ബുക്കിൽ എച്ച് ജി വെൽസ് എന്ന ആളുടെ ബുക്കിൽ എഴുതിയിട്ടുണ്ട് ടൈം മെഷീൻ പറഞ്ഞ അതൊരു ഫിക്ഷനാണ്. ഒരുപാട് ഫിലിംസിലൊക്കെ കാണാം, ഇംഗ്ലീഷ് ഹോളിവുഡ് പടങ്ങളൊക്കെ കാണാം. പക്ഷേ ബാക്ക്വേർഡ് ഡയറക്ഷൻ ടൈം പോസിബിൾ അല്ല സയൻറ്റിഫിക്കലി.
ഫ്യൂച്ചറിലോട്ട് പോകണമെങ്കിൽ തിയറിറ്റിക്കലി ഇപ്പോ പോസിബിൾ ആണ്.
തിയറിറ്റിക്കലി പോസിബിൾ ആണ്. ഇത് തിയറിറ്റിക്കലി പറയാൻ പറ്റുള്ളൂ, മാത്തമാറ്റിക്കലി ഞാൻ പറയണം. ഫ്യൂച്ചറിലേക്ക് പോകണമെങ്കിൽ വെലോസിറ്റി ലൈറ്റിനേക്കാൾ കുറവാണ്, അത് പോസിബിൾ ആണ്. ലൈറ്റിനേക്കാൾ വെലോസിറ്റി കൂടാൻ പറ്റില്ല. ലൈറ്റിനേക്കാൾ വെലോസിറ്റി കൂടിയാൽ മാത്രമേ പാസ്റ്റിലേക്ക് പോകാൻ പറ്റുള്ളൂ. അത് പോസിബിൾ അല്ല.
അതുപോലെ പാസ്റ്റ് കാണാൻ പറ്റും എന്ന് പറയുന്നുണ്ട്, അതിന് വാദമുണ്ട്.
ഏ
പാസ്റ്റിലേക്ക് പോകാൻ പറ്റില്ലെങ്കിൽ പാസ്റ്റ് കാണാൻ പറ്റും എന്നുള്ളൊരു വാദം നിലനിൽക്കുന്നുണ്ട്.
അത് പാസ്റ്റിൽ എന്ത് കാണാൻ പറ്റുമെന്ന്
പാസ്റ്റ് കാണാൻ പറ്റും, അതെനിക്ക് കൃത്യമായിട്ട് അറിയില്ല അതിനെ കുറിച്ചിട്ട്.
അല്ല, അത് പാസ്റ്റിലേക്ക് ട്രാവൽ ചെയ്യുന്ന കാര്യമാണ് പറയുന്നത്. അത് പോസിബിൾ അല്ല, തിയറിറ്റിക്കലി പോസിബിൾ അല്ല. കാരണം ലൈറ്റിനേക്കാൾ ലൈറ്റിനാണ് ഏറ്റവും കൂടുതൽ സ്പീഡ് കുറവ്. കാരണം മാസ് നെഗറ്റീവ് സീറോ ആണ്. അപ്പം അതിനെക്കാട്ട് അതിനെക്കാട്ടും ലൈറ്റിനേക്കാൾ സ്പീഡ് വരണമെങ്കിൽ മാസ് നെഗറ്റീവ് ആണ്, അത് പോസിബിൾ അല്ല. Time travel forward direction possible ആണ്, ബാക്ക്വേർഡ് പറ്റില്ല. പാസ്റ്റിലേക്ക് പറ്റില്ല, ഫ്യൂച്ചറിലേക്ക് പറ്റും.
അതിനെന്താ നമ്മളിങ്ങനെ ഇപ്പോൾ ടൈമിനേക്കാൾ കൂടുതൽ സ്പീഡ് പോകണമെന്നാണ്.
ലൈറ്റിനെ ലൈറ്റിനേക്കാൾ സ്പീഡ് കൂടിയാൽ മാത്രമേ ബാക്ക് പാസ്റ്റിലേക്ക് പോകാൻ പറ്റുള്ളൂ.
അത് പോസിബിൾ അല്ല.
ലൈറ്റിനേക്കാൾ സ്പീഡ് കൂടാൻ പറ്റില്ല. ലൈറ്റിനേക്കാൾ സ്പീഡ് കൂട ലൈറ്റിനേക്കാൾ സ്പീഡ് കൂടണമെങ്കിൽ മാസ് സീറോ മാസ് നെഗറ്റീവ് ആണ്.
ലൈറ്റിനേക്കാൾ സ്പീഡിൽ,
മാ ഏറ്റവും മിനിമം മാസ് മാസ് സീറോ ആണ്, ഒന്നുമില്ലാതിരുന്ന അത് നെഗറ്റീവ് ആകാൻ പറ്റില്ല. മാസ് സീറോയിലാണ് ഏറ്റവും മാക്സിമം സ്പീഡ് വരുന്നത്. അപ്പോൾ ലൈറ്റിനേക്കാൾ സ്പീഡ് കൂടുന്നത് അപ്പോഴാണ്.
ലൈറ്റിന്റെ സ്പീഡ് അതേ സ്പീഡ് പോവാണെങ്കിൽ,
ലൈറ്റിനേക്കാൾ സ്പീഡ് കൂടാൻ പറ്റില്ല, അത് ഐൻസ്റ്റീൻ പറഞ്ഞത്. കാരണം ലൈറ്റിന് ലൈറ്റ് സ്പീഡ് ഫോട്ടോൺ, ഫോട്ടോണിന്റെ മാസ് സീറോ ആണ്. സീറോ ആണ് ഏറ്റവും മിനിമം മാസ്, നെഗറ്റീവ് ആകാൻ പറ്റില്ല. അപ്പോൾ ഏറ്റവും കൂടുതൽ വെലോസിറ്റി ലൈറ്റിനാണ്.
ലൈറ്റിന്റെ അതേ സ്പീഡ് പോവാണെങ്കിൽ
അതും പോകാൻ പറ്റും, ലൈറ്റിന് അതേ സ്പീഡിൽ പോവാം. ലൈറ്റിനേക്കാൾ കൂടുതൽ പറ്റില്ല, ലൈറ്റിനേക്കാൾ കുറവാവാം. ലൈറ്റിനേക്കാൾ കുറവാകുമ്പോഴാണ് ഫോർവേഡ് ആക്ഷൻ ടൈം വരുന്നത്, ഫ്യൂച്ചറിലേക്ക് പോകണം. ലൈറ്റിന് സ്പീഡിലും പോവാം, ലൈറ്റിനേക്കാൾ കൂടുതലാകാൻ പറ്റില്ല. ലൈറ്റിനേക്കാൾ കൂടിയാൽ മാത്രമേ പാസ്റ്റിലേക്ക് പോകാൻ പറ്റുള്ളൂ.
അങ്ങനെ ലൈറ്റിനേക്കാളും അതേ സ്പീഡ് പോകാനുള്ള ഒരു എക്യുപ്മെന്റ്സ് നിലവിൽ എവിടെയും കണ്ടുപിടിച്ചിട്ട്?
എക്യുപ്മെന്റ്സ് അല്ല, അത് പോസിബിൾ അല്ല. കാരണം നേച്ചറിന്റെ പ്രോപ്പർട്ടിയാണ്.
I mean light അതേ സ്പീഡ്.
കാരണം മാസ് സീറോ ആണ്, മ- ഏറ്റവും മിനിമം മാസ് സീറോ ആണ്, നെഗറ്റീവ് ആകാൻ പറ്റില്ല. അതാണ് ഐൻസ്റ്റൈൻ പറഞ്ഞ തിയറി.
അല്ലാതെ മറ്റേ ട്വന്റി ഫോറിൽ മറ്റേ സൂര്യ ഇങ്ങനെ നിൽക്കുക, വാച്ച് ഇങ്ങനെ നിൽക്കുന്ന സമയത്തൊന്നും.
അല്ല, ഫിക്ഷനാണ്. ഫിക്ഷൻ നമ്മൾ ഒരിക്കലും അപമാനിക്കരുത്. കാരണം ഇന്നത്തെ ഫിക്ഷൻ സ്റ്റാർ ട്രെക്ക് നമ്മൾ പ്രോഗ്രാമിലുണ്ടായിരുന്നു. ഈ സയൻസ് ഫിക്ഷനാണ് പിന്നീട് ആ, പല ഇതായിട്ട് മാറുന്നത്. പലതും സയൻസ് ഫിക്ഷനിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. എല്ലാം സ്റ്റാർട്ട് ചെയ്യുന്ന സ്പെക്കുലേഷൻ അല്ലെങ്കിൽ ഇമാജിനേഷനാണ്. സയൻസ് ഫിക്ഷൻ വളരെ ഇമ്പോർട്ടൻ്റ്. ക്ലാർക്ക് പറഞ്ഞ ആളുണ്ടായിരുന്നു. സയൻസ് ഫിക്ഷൻ വളരെ ഇമ്പോർട്ടൻ്റ്. സയൻസ് ഫിക്ഷനിൽ മാത്സ് വേണ്ട, ഇമാ- അതാണ് സ്റ്റാർട്ടിങ്. അത് പിന്നീട് പലതും റിയാലിറ്റി ആയിട്ട് മാറിയിട്ടുണ്ട്, പലതും റിയാലിറ്റിയായി മാറിയിട്ടുണ്ട്. അത് വേണം. അത് ഇഷ്ടപ്പെ ഹോളിവുഡിലെ ഇന്റർസ്റ്റെല്ലാർ, അങ്ങനെ ഒരുപാട് ഫിലിംസ് വരുന്നുണ്ട്. അത് അങ്ങനത്തെ സയൻസ് ഫിക്ഷൻ വേണം. സയൻസ് ഫിക്ഷൻ ഇല്ലാതെ, പക്ഷെ അത് സയൻസ് ഫിക്ഷൻ റിയാലിറ്റി ആയിട്ട് മാറണം. അതിന് എക്സ്പെരിമെന്റൽ എവിഡൻസ് വേണം. സയൻസിൽ എംപറിക്കൽ എവിഡൻസ് ഇല്ലാതെ ഒരു കാര്യമില്ല. അപ്പം ഈ അതുകൊണ്ടാണ് ഈ തിയറിറ്റിക്കൽ ഫിസിസ്റ്റുകൾ തിയറിറ്റിക്കൽ ഫിസിസ്റ്റ് പറയുന്ന അവർ മാത്സ് വെച്ച് അപ്രോച്ച്, എക്സ്പെരിമെന്റ് ചെയ്യുന്നില്ല. അപ്പോൾ നമ്മൾ സയന്റിസ്റ്റ് പറയുമ്പോൾ എക്സ്പെരിമെന്റ് ചെയ്യുന്നതായിരിക്കും. പക്ഷെ എല്ലാ ഈ തിയറിറ്റിക്കൽ ഫിസിസ്റ്റുകാർ എക്സ്പെരിമെന്റ് ചെയ്യാറില്ല. അപ്പോൾ അവർ മാത്സ് ചെയ്യണം. അപ്പോൾ അതിനായിരുന്നു ഐൻസ്റ്റൈൻ്റെ ഗ്രാവിറ്റേഷൻ വേവ് നൂറ് വർഷം കഴിഞ്ഞിട്ടാണ് കണ്ടുപിടുത്തം കിട്ടിയത്. ഒരു കണക്കിന് നോക്കിയാൽ ഫിലോസഫി മാത്സിൽ എളുപ്പമാണ്. കാരണം ഒരു ഐഡിയ ഉണ്ടായാൽ മതി, നമുക്ക് എസ്റ്റാബ്ലിഷ് ചെയ്യാം. പക്ഷേ സയൻസിൽ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരുപാട് എക്സ്പെരിമെൻറ്റും ഒരു ഒരു എക്സ്പെരിമെൻറ്റ് മാത്രം പോരാ, പല കണ്ടീഷനിൽ പല എക്സ്പെരിമെൻറ്റ് ചെയ്യുക, അത് അത്ര എളുപ്പമല്ല. ഫിലോസഫി മാത്സ് ലോജിക്കല്ല, നമ്മുടെ ഒരു ലോജിക്കൽ തിങ്കിങ്, ആ തോട്ട് മതി. അത് കുറച്ചുകൂടി എളുപ്പമാണ് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ. ഇതിൽ സെൻസ് ഓർഗൻസ്, നമ്മുടെ അഞ്ച് സെൻസ് ഓർഗൻസ് ഉപയോഗിച്ച എക്സ്പെരിമെൻറ്റ് ചെയ്യാൻ അത്ര എളുപ്പമല്ല. ഫിസി ഈ ഫിസി സയൻസ് രണ്ട് രീതിയിലാണ്. ഒന്ന് തിയററ്റിക്കലും പിന്നെ എക്സ്പെരിമെന്റലുമാണ്. തിയററ്റിക്കൽ എളുപ്പമാണ്, മാത്തമാറ്റിക്സ് മാത്സ് അറിഞ്ഞാൽ മതി. പക്ഷേ എക്സ്പെരിമെന്റ് പ്രൂവ് ചെയ്യാൻ അത്ര എളുപ്പമല്ല. അത് പ- പല കണ്ടീഷൻ, പല സാഹചര്യത്തിൽ പലതും ചെയ്യട്ടെ. ഇപ്പൊ ന്യൂട്രിനോസിൽ ലൈറ്റിന് മാസ് സീറോ വിചാരിച്ചാണ്. പക്ഷെ ഒരുപാട് എക്സ്പെരിമെന്റിൽ പിന്നെ മനസ്സിലായത് മാസ് കുറച്ച് മാസ് ഇടണമെന്ന്. ഈ സേൺ എന്നുള്ള പറഞ്ഞ സ്ഥലത്തിൽ എക്സ്പെരിമെന്റ് ചെയ്യുന്നുണ്ട്. അതിൽ ഒരുപാട് രൂപ ഇളവാക്കി ചെയ്യുന്ന എക്സ്പെരിമെന്റ്സ് ആണ് പാർട്ടിക്കിൾ ഫിസിക്സ് മറ്റെല്ലാം.
ഓക്കെ.